കട്ടള വെക്കുമ്പോൾ തൊട്ട് നമുക്ക് ആദ്യം വരും, യോഗ എങ്ങനെയൊക്കെ ആകും എന്നൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനെ പരിഹരിക്കാൻ ശിവനെ ധാര ചെയ്യുന്നത് നല്ലതാണ്. ആ ശിരോധാര ചെയ്യാൻ വേണ്ടി ജലവുമായിട്ട് ആ ഗ്രഹനാഥ കട്ടളയിലൂടെ പ്രവേശിക്കണമെന്നൊക്കെയുള്ളൊരു ശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ചോദിച്ചു. ബ്രഹ്മാവിനൊരു അലിവ് തോന്നിയിട്ട് പറയുകയാണ്, ഇന്നു മുതൽ നീ വാസ്തുപുരുഷൻ എന്ന പേരിൽ അറിയപ്പെടും.
അറിയപ്പെടും.
കാര്യം ഭൂമിയുടെ ആധിപത്യം നിനക്കുണ്ടായിരിക്കും. അതുകൊണ്ട് ഭൂമിയിൽ ആര് എന്ത് ക്രിയാക്രമം ചെയ്താലും നിന്നെ പൂജിക്കാതെ ചെയ്താൽ അവരുടെ ശരീരവും മനസ്സും എല്ലാം ആഹരിക്കാനുള്ള ഒരവകാശം നിനക്ക് തരുമെന്ന് പറഞ്ഞു.
ഉം. ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. വീടിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് കല്ലിടലിലാണ്. ഈ കല്ലിടൽ എങ്ങനെ വേണം, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
ശരിക്കും നമ്മൾ ഒരു ഗ്രഹനിർമ്മാണം ആരംഭിക്കുമ്പോൾ ആദ്യം അറിയേണ്ടത് നമ്മൾ അധിവസിക്കുന്ന ഭൂമിയിൽ വാസ്തുപുരുഷൻ എന്ന ഒരു സങ്കല്പ പുരുഷൻ ശയിക്കുന്നതായിട്ടാണ്. ഈ വാസ്തുപുരുഷൻ ഉണ്ടായതിന് പിന്നിൽ നിരവധിയായ കഥകളുണ്ട്. അതിലെ ഒത്തിരി പ്രചാരത്തിലിരിക്കുന്ന ഒരു കഥ എന്ന് പറയുന്നത്, ചുരുക്കി പറഞ്ഞാൽ ദേവന്മാരും അസുരന്മാരും തമ്മിലൊരു യുദ്ധം നടക്കുമ്പോൾ ശിവഭഗവാന്റെ വിയർപ്പ് തുള്ളിയിൽ നിന്നും ഉത്ഭൂതമായ അതിശക്തനായ ഒരു ഭൂതം ഉണ്ടാകുകയും അത് ഇവരെ സഹായിക്കുകയും ചെയ്തു. ഈ സമയത്ത് അസുരന്മാർ ഈ ഭൂതത്തെ, ഈ ഉഗ്രരൂപനായിരിക്കുന്ന ഈ ഭൂതത്തെ ഭൂമിയിലേക്ക് തള്ളിയിടുകയും ഭൂമിയിൽ വന്നു വീണപ്പോൾ ഭൂമിയുടെ വേഗത വർദ്ധിക്കുകയും ഭൂമിയിലുള്ളവർക്ക് നിലനിൽപ്പില്ലാതാകുകയും ചെയ്തു. അപ്പോൾ ഭൂമിയിലുള്ളവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന പരിഗണിച്ചുകൊണ്ട് ബ്രഹ്മാവ് ഈ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തേക്ക് അമ്പത്തിമൂന്ന് ദേവന്മാരെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അഷ്ടദിക്പാലകരായ അഷ്ടദിക്പാലകർ എട്ട് പേര് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിലയുറപ്പിച്ചു. ബാക്കി ആ ദേവന്മാരെല്ലാം കൂടെ ചേർന്ന് അമ്പത്തിമൂന്ന് ദേവപദങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചെന്നാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളെല്ലാവരും കൂടെ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അദ്ദേഹത്തെ കമന്ന് കിടന്ന അദ്ദേഹത്തെ അവർ മലർത്തി കിടത്തി എന്നാണ് പറയുന്നത്. അപ്പം ഈശാന കോണിൽ തലയും നിരീതി കോണി കാലുമായിട്ട് അദ്ദേഹം ഇങ്ങനെ കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇവർ അമ്പത്തിമൂന്ന് പേര് പ്രവേശിച്ചു. അപ്പോൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ചോദിച്ചു. ബ്രഹ്മാവിനൊരു അലിവ് തോന്നിയിട്ട് പറയുകയാണ്, ഇന്നു മുതൽ നീ വാസ്തുപുരുഷൻ എന്ന പേരിൽ അറിയപ്പെടും.
അറിയപ്പെടും.
കാര്യം ഭൂമിയുടെ ആധിപത്യം നിനക്കുണ്ടായിരിക്കും. അതുകൊണ്ട് ഭൂമിയിൽ ആര് എന്ത് ക്രിയാക്രമം ചെയ്താലും നിന്നെ പൂജിക്കാതെ ചെയ്താൽ അവരുടെ ശരീരവും മനസ്സും എല്ലാം ആഹരിക്കാനുള്ള ഒരവകാശം നിനക്ക് തരുമെന്ന് പറഞ്ഞു.
ഉം.
അതാണ് നമ്മളെല്ലാവരും വാസ്തു ദോഷമെന്ന് പറഞ്ഞ് ഭയപ്പെടുന്നത്. ഈ വാസ്തുപുരുഷൻ നമ്മളെ ആഹരിക്കും എന്നുള്ള, കാരണം മനസ്സിനെയും ശരീരത്തെയൊക്കെ ഇദ്ദേഹം ആഹരിക്കും എന്നുള്ള ഭയം കൊണ്ടാണ് നമ്മൾ വാസ്തുപൂജയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വാസ്തു ശരീരത്തെ മനസ്സിലാക്കി വേണം നമ്മൾ ഒരു കല്ലിടിയിൽ കർമ്മം ചെയ്യാൻ.
ഇപ്പോൾ കല്ലിടൽ എങ്ങനെ, ഇപ്പം അതിനും ഒരു സ്ഥാനമുണ്ട്. ഇപ്പോൾ കന്നിമൂലയിലാണ് കല്ലിടുന്നത്, ആ ഒരു അങ്ങനെ ഒരു രീതിയാണ് ഇവിടെ തുടർന്ന് പോകുന്നത്. അതിലും എന്തെങ്കിലും?
അതായത് ഏതാണ്ട് ബഹുഭൂരിപക്ഷം ജനങ്ങളും ഒരു കല്ലിടിയിൽ കർമ്മം എന്ന് പറയുന്നത് കന്നിമൂലയ്ക്കാണ് ചെയ്യാറുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് കന്നിമൂലയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. മഹാഗണപതിയുടെ സ്ഥാനമാണ്, സർപ്പസ്ഥാനമാണ്, ഭൂമിയുടെ ഒരു പാദ സ്ഥാനമാണ്. അങ്ങനെ പല വഴിക്ക് ആലോചിക്കുമ്പോൾ കന്നിമൂലയ്ക്ക് ഒത്തിരി പ്രാധാന്യം നമ്മൾ കൽപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് കന്നിമൂലയ്ക്ക് കല്ലിടുന്നത്. പക്ഷേ കന്നിമൂലയിൽ നിന്ന് തുടങ്ങണമെന്നേ ഉള്ളൂ, യഥാർത്ഥത്തിൽ കല്ലിടുന്നതുമായിട്ട് ഇതിനൊരു ബന്ധവും ഇല്ല.
ഇല്ല.
ശരിക്കും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തു ഭഗവാനും ഭൂമിദേവിയും കൂടെ ചേർന്ന് ശയിക്കുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ശയിക്കുന്ന ഭൂമിദേവിയുടെയും വാസ്തു ഭഗവാന്റെ ലിംഗഭാഗവും യോനി ഭാഗവും കൂടെ സംയോജിക്കുന്ന സ്ഥലം, അതായത് ഗർഭപാത്രം എവിടെയാണോ അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കല്ല് ഇടേണ്ടത്. അപ്പോൾ ഈ സ്ഥാനം കണ്ടെത്തി അവിടെ കല്ലിടുക എന്നുള്ളതാണ് ശരിയായ ശാസ്ത്രം. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഗർഭപാത്രത്തിലാണ് കുഞ്ഞ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പം ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഈ വീട്ടുകാരറിയേണ്ടത് താൻ നിർമ്മിക്കപ്പെടുന്ന വീടിൻ്റെ ഗർഭപാത്രത്തിൽ ഈ കുഞ്ഞിനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ ഗർഭന്യാസക്രിയ എന്നാണ് പറയുന്നത്. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ അച്ഛൻ്റെയും അമ്മയുടെ, അപ്പോൾ അത് ഗ്രഹം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയായ ആ ഗ്രഹനാഥനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും, അപ്പോൾ അവർക്ക് സാങ്കല്പികമായിട്ട് ഭൗതികമായിട്ടൊരു കുഞ്ഞ് പിറക്കുന്നതായിട്ട് അവർ സങ്കല്പിക്കുക. അപ്പോൾ അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നതായിട്ട് സങ്കല്പിച്ചു. അതായത് ഭൗതികമായിട്ട് വീടിനെല്ലാം ഉണ്ട്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഉം.
ഒരു വീടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീടിനൊരു മുഖമുണ്ട്, അതിൻ്റെ ഫേസ് അല്ലേ, വീടിനൊരു മുഖമുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചെവി, രണ്ട് സൈഡിലത്തെ ജനലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ചെവിയാണ്.
ഉം.
അതിൻ്റെ മുൻവശത്തെ ജനാലകളെന്നൊക്കെ പറയുന്നത് കണ്ണാണ്. അതിനല്ല അതിൻ്റെ പചനാലയം എന്ന് പറയുന്നത്, അതിൻ്റെ ആമാശയം എന്ന് പറയുന്നത് അതിൻ്റെ നമ്മളിപ്പം പാചകം ചെയ്യുന്ന അടുക്കളയാണ്. അതിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് പൂജാമുറിയാണ്. അങ്ങനെ ഒരു ഗ്രഹത്തെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ആ ഗ്രഹത്തിന് മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ ഭാവങ്ങളെയും കാണാൻ കഴിയും. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ നമുക്ക് അതിനെ ഒരു കുഞ്ഞായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രഹ ഒരു ഗ്രഹത്തെ ഒരു മനുഷ്യനായിട്ട് കാണേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ സൂക്ഷ്മരൂപമാണ് നമ്മൾ ഈ കല്ലായിട്ട് നമ്മൾ ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നത്. അങ്ങനെ നിക്ഷേപിച്ച് കൊണ്ടുവരുന്ന ഈ കുഞ്ഞിനെ നമ്മൾ അതിന് കുറേ ക്രിയാക്രമങ്ങളൊക്കെ ഉണ്ട്. അതായത് ശരിക്കും ഗ്രഹനാഥനും ഗ്രഹനാഥയും കൂടെ ഈ കല്ലിടുമ്പോൾ അവിടെ ഇരിക്കുകയും ഇവരുടെ ശരീരത്തെ ആത്മാംശത്തെ നമ്മൾ ദർഭപ്പുല്ല് വെച്ച് ഇവരുടെ ചൈതന്യത്തെ ആവാഹിച്ച് ഈ കല്ലിലേക്ക് കൊടുത്ത് ആ കല്ലിന് ജീവചൈതന്യം വരുത്തിയതിന് ശേഷം അതിൻ്റെ വളർത്തച്ഛൻ ആരാണോ ഈ കോൺട്രാക്ടർ അല്ലെങ്കിൽ അതിൻ്റെ മൂത്താശാരി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് ഇതിൻ്റെ വളർത്തുന്ന ചുമതല ഏറ്റെടുക്കാൻ പറയും.
ഉം, ഉം.
അപ്പോൾ വളർത്തച്ഛനാണ് യഥാർത്ഥത്തിൽ ഈ കോൺട്രാക്ടർ എന്ന് നമ്മൾ പറയുന്ന ആളോ അല്ലെങ്കിൽ അതിൻ്റെ മൂത്താശാരി എന്നൊക്കെ പറയുന്നത് ചുമതല ഏൽക്കുന്ന ഒരു വളർത്തച്ഛനാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ദൗത്യമാണ് ഈ അച്ഛനും അമ്മയും ചെയ്യുന്നത് ഗർഭപാത്രത്തിൽ. ഈ കുഞ്ഞ് വളർന്ന് വലുതായി വരുമ്പോൾ ആ കുഞ്ഞ് ഓരോ ഘട്ടങ്ങളിൽ വളർന്ന് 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 വലുതായിട്ട് വരുമ്പോൾ കുഞ്ഞിന് ആദ്യം ഒരു പാദം നമ്മൾ കെട്ടുക. അപ്പോൾ അന്ന് കല്ല് കല്ല് കെട്ടി തുടങ്ങുന്ന കന്നിമൂലയ്ക്കുന്നായിരിക്കും. അപ്പോൾ ഈ പത്താം, അത് എവിടെയാണ് കല്ലിടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും കല്ലിടേണ്ടത് പത്താം രാശിയിലാണ്. ഇപ്പോൾ എല്ലാവരും കന്നിമൂലയ്ക്ക് ഇടുന്നു. ഞാൻ പറയുന്നത് പത്താം രാശിയിലിടണമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സങ്കല്പം. അപ്പോൾ പന്ത്രണ്ട് രാശിയിലായിട്ട് തിരിയുന്ന ഭൂമിയിലെ അതാത് രാശിയുടെ പത്താം രാശിയിലായിരിക്കും ഗർഭപാത്രം വരുന്നത്, ഭൂമിയുടെ ഗർഭപാത്രം വരുന്നത്, അല്ലെങ്കിൽ വാസ്തുപുരുഷൻ്റെ ലിംഗഭാഗം വരുന്നത്. അപ്പം അവിടെ ആ സംയോജനക്രിയ അവിടെ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ആ ഗർഭപാത്രം കണ്ടുപിടിച്ച് ഗർഭപാത്രത്തിൽ തന്നെ കുഞ്ഞിനെ നിക്ഷേപിക്കണം, അല്ലെങ്കിൽ ഈ ഭ്രൂണത്തെ നിക്ഷേപിക്കണം. അപ്പോൾ ഇത് ചെയ്യുന്നത് ഗ്രഹനാഥനും ഗ്രഹനാഥനും കൂടെ ആയിരിക്കും. അങ്ങനെ ഈ കർമ്മം ചെയ്ത് അപ്പോൾ അതിനകത്ത് നിക്ഷേപിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം, ഉം.
പലതും ചെയ്യാറില്ല. ഇപ്പം നമുക്ക് അതിനകത്ത് നിക്ഷേപിക്കാന്നൊരു കാര്യം, ആനയുടെ കൊമ്പിലെ മണ്ണ്, ഞണ്ടിൻ്റെ കുഴിയിലെ മണ്ണ്, ഹിമാലയ പർവ്വതത്തിലെ മണ്ണ്, സമുദ്രത്തിലെ മണ്ണ്, നമ്മുടെ ഭൂമിയിലെ മണ്ണ്, പഞ്ചമണൽ എന്ന് പറയും.
ഇതൊക്കെ കിട്ടുമോ? ഇതൊക്കെ കിട്ടുമോ?
ഇതൊക്കെ കിട്ടും. അപ്പോൾ ഈ പഞ്ചമണൽ നമ്മൾ ആദ്യം ഈ കുഴിയിൽ വിരിക്കുന്നു. അതിനുശേഷം ഒൻപത് ധാന്യങ്ങളെ അതിലേക്ക് വിതയ്ക്കും, നവധാന്യ നിക്ഷേപം നടത്തും.
ഉം.
അതിനുശേഷം നമ്മൾ ഈ കല്ല് പൂജിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ നവരത്നങ്ങൾ വെക്കും, ഒൻപത് ഗ്രഹപ്രതീകമായിട്ട്.
ഗോൾഡ് വെക്കില്ലേ?
ഏ ഗോൾഡ് വയ്ക്കും, ചിലർ വയ്ക്കും.
ഗോൾഡ് വെക്കുന്നൊരു
അപ്പം ശരിക്കും ഇതിനോടൊപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ധനം വയ്ക്കും, പൈസ വെക്കും.
ഉം.
പണ്ടൊക്കെ ഈ നമുക്കറിയാം ഒരു കലശത്തിനകത്താണ് ഈ ധനം നിക്ഷേപിക്കുന്നത്.
ഉം.
അതായത് ഈ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഗ്രഹം നിർമ്മിക്കുമ്പം ആ ഗ്രഹം നിർമ്മിക്കുന്ന പണമുള്ളവൻ മാത്രമേ ഗ്രഹം നിർമ്മിക്കാവുള്ളതെന്നുണ്ട്. ധനമുള്ളപ്പോഴേ ഗ്രഹം നിർമ്മിക്കാൻ പാടുള്ളൂ എന്നാണ്.
ഉം.
ഇന്ന് നമ്മൾ ലോൺ എടുത്തും കടം വാങ്ങിച്ചും വീട് വെക്കും. പക്ഷേ അന്ന് അങ്ങനെയല്ല കാര്യം. അത് പുനർനിർമ്മിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ആ പുനർനിർണയത്തിനുള്ള നിർമ്മിക്കാനുള്ള ധനം അതിൻ്റെ അടിയിൽ നിക്ഷേപമായിട്ട് വെച്ചിട്ട് വേണം അത് നിർമ്മിക്കാൻ നിൽക്കുന്ന വ്യവസ്ഥ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം അന്ന് സ്വർണ്ണ നാണയങ്ങളൊക്കെ കലശത്തിനകത്താക്കി ഈ കല്ലിടുമ്പോൾ അതിനകത്ത് നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിക്കപ്പെടുന്ന ഈ ധനം വീട് എൻ്റെ കാലാവധി കഴിയുമ്പോൾ എല്ലാത്തിനും ആയുസുണ്ട്. വീടിപ്പം ഇന്ന് കല്ലിട്ട് കഴിഞ്ഞാൽ കല്ലിടുന്ന ദിവസം നോക്കി കഴിഞ്ഞാൽ ഇതിന് എത്ര കാലം വരെ വീട് നിൽക്കുമെന്ന് ആയുർബലം ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ആയുസ് കണ്ടെത്തി ആ ആയുസ് തീരുന്ന സമയത്ത് ഇത് പൊളിച്ച് പുനർനിർമ്മിക്കുമ്പോൾ അവരുടെ അന്ന് അത്രയും സാമ്പത്തികം ഉണ്ടാകണമെന്നില്ല.
ഉം.
അപ്പോൾ ഈ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഈ ധനത്തെ എടുത്ത് ബാക്കിയും കൂടെ ചേർത്ത് പുനർനിർമ്മാണം സാധ്യമാക്കാൻ വേണ്ടി നിക്ഷേപിക്കുന്ന ധനമാണ് നമ്മൾ ഈ പൈസ. ഇപ്പോൾ ഇന്ന് എല്ലാവരും വീടൊക്കെ വെക്കുമ്പോൾ കുറച്ച് പൈസയൊക്കെ അതിനകത്ത് വാരിയിടുന്നതാണ് അല്ലേ?
ഉം, ഉം.
പക്ഷേ ആ പൈസ എവിടുന്ന് സംഘടിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്.
അപ്പം നമ്മുടെ വീട്ടിലിപ്പം ഈ കല്ലിടാൻ വേണ്ടി നമ്മൾ ആൾക്കാർ വിളിക്കും. വിളിക്കുമ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികൾ വരും.
ഉം.
അവരിൽ നിന്ന് വേണം ഈ ധനം സ്വരൂപിക്കാൻ.
ഉം.
അതായത് അവരിൽ നിന്ന് ഈ ധനം അത് വരുന്ന ബന്ധുമിത്രാദികളുടെ നല്ല ഓരോ നാണയം വെച്ച് വാങ്ങിക്കണം.
ഉം.
കാര്യം അവരുടെ ബന്ധുത്വം ഉറപ്പിക്കാൻ വേണ്ടി, അതായത് ആ ഗ്രഹവുമായിട്ടുള്ള അവരുടെ ബന്ധുത്വത്തെ ഉറപ്പിക്കണമെങ്കിൽ എന്ത് വേണം? അവരുടെ ഒരു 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 കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും അവരിൽ നമ്മൾ വാങ്ങിക്കണം അല്ലേ?
ഉം, ഉം.
അതുകൊണ്ട് ആ വന്ന ബന്ധുക്കളുടെ നിന്നെല്ലാം ഒരു നാണയം വാങ്ങിച്ച് ആ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി അതിന് അശുദ്ധി മാറ്റിയതിന് ശേഷം അത് കലശത്തിൽ നിക്ഷേപിച്ചോ അല്ലെങ്കിൽ ഈ കല്ലിൽ നിക്ഷേപിച്ചോ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ കല്ല് പൂജ നടത്തി പൂജിച്ച് കല്ലിടീച്ചൽ കർമ്മം ചെയ്യേണ്ടത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധുത്വം എന്ന് നിലനിൽക്കണമെങ്കിൽ, അപ്പം നമുക്ക് ചിലപ്പം പിള്ളേർ പറയുമ്പോൾ പറയത്തില്ലേ, ഞാൻ കളിക്കുന്നില്ല എൻ്റെ വട്ടിങ് എന്നൊക്കെ പറഞ്ഞ നിനക്ക് ഈ ബന്ധുക്കൾക്ക് പറയാം എൻ്റെ നാണയം എൻ്റെ നിങ്ങളുടെ ഈ ഭൂമിയുടെ അടിയിൽ എൻ്റെ നാണയമുണ്ട്. അപ്പോൾ ആ ഒരു ബന്ധം അവരുടെ അത് പറയാൻ പറ്റും.
ഉം, ഉം, ഉം.
അങ്ങനെ ആരും പറയാറില്ല എങ്കിൽ പോലും അവർക്ക് അവകാശപ്പെടാം, എൻ്റെ നാണയം ഇതിൻ്റെ താഴെയുണ്ട്. ആ ബന്ധം നമുക്ക് നിലനിർത്തണം. അപ്പോൾ പണ്ടെന്ന് പറയുമ്പം ഗ്രഹം നിർമ്മിക്കുമ്പോൾ തന്നെ ഈ ബന്ധുത്വത്തെ ഉറപ്പിക്കാനും കൂടെ വേണ്ടിയാണ്. കാവ്യ വീട് വയ്ക്കുമ്പം കാവ്യയുടെ ബന്ധുക്കൾക്ക് ആ ഗ്രഹത്തിൽ വരാനും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനും അവിടെ അന്തി ഉറങ്ങാനുമുള്ള ഒരു അവകാശം കൂടെ അന്നത്തെ ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.